ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമാണെന്ന് നമ്മൾ വിശ്വസിക്കുകയാണ്. ഇന്ന് ഞാനിതാ വന്നത് ഉള്ളിയും മുട്ടയും വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വലിയ ഒരു നാല് സവാള ഇതുപോലെ ഇതാ കണ്ടില്ലേ, തൊലിയൊക്കെ ഒഴിവാക്കിയിട്ട് ഞാൻ ഒരു പാത്രത്തിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മൂന്ന് മുട്ടയും പച്ചമുളക് ആവശ്യത്തിന് അത് ഇട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഞാനിതാ ഈ ഒരു സവാള കുറച്ച് വലിയ കഷ്ണമായിട്ട് ഇതുപോലൊരു പാത്രത്തേക്ക് മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ ഒന്നങ്ങോട്ട് കറക്കാനുള്ളതാണ്, കുറച്ച് വലിയ കഷ്ണമായാലും പ്രശ്നമല്ലേ. അപ്പോൾ ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് അഞ്ചാറ് മിനിറ്റിനോട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ ഒരു സമയത്തിൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ഞാൻ ഈ മിക്സിൻ്റെ ജാർ എടുത്തിട്ട് കേട്ടോ. ഈ ഒരു മിക്സിൻ്റെ ജാറൊക്കെ ഇതുപോലെ ഈ ഒരു ഉള്ളി ഫുള്ളിട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കോഴിമുട്ടയും കൂടി ഇതിലേക്ക് ഉടച്ച് പാരുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങോട്ട് ഇതാ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു മുട്ട ഇതാ ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. നല്ലോണം അങ്ങോട്ട് പേസ്റ്റ് ആവുമൊന്നും വേണ്ട, പിന്നെ ജസ്റ്റ് ഒന്നങ്ങോട്ട് കറക്കിയാൽ മതി. ഇടയ്ക്ക് ആ ഉള്ളി ഇങ്ങനെ കടിക്കുന്ന രീതിയിലുള്ള ആ ഇതിലാണ് നമുക്ക് കിട്ടേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ തന്നെ ഞാൻ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നങ്ങോട്ട് കറക്കിയെടുക്കാൻ പോവുകയാണ്. ഒന്നങ്ങോട്ട് പിന്നെ നമ്മൾ ഓണാക്കുക, ഒന്ന് ഓഫാക്കുക, അത്ര മതി കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങോട്ട് ഞാൻ കറക്കിയെടുത്തതിന് ശേഷം ഒരു പാത്രത്തേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഞാൻ ഇതിലേക്ക് ഇതാ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു തവി വെച്ചിട്ട് ഒന്നങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച് ഞാൻ പച്ചമുളക് ഉണ്ടല്ലോ, അത് ചെറുതാക്കിയ സമയത്ത് ഞാൻ അരിഞ്ഞെടുത്തേണേ. കടയിൽ നിങ്ങൾ ഈ ഉള്ളി നമ്മൾ അധികം അങ്ങോട്ട് പേസ്റ്റായില്ലല്ലോ, ഈ ഒരു ലെവലിലാട്ടോ നമുക്ക് പിന്നെ ഒന്നങ്ങോട്ട് കറക്കിയെടുക്കേണ്ടത്. അങ്ങനെ ഈ പച്ചമുളകും പിന്നെ നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പ്, കരിവേപ്പിൻ്റെ ഇല അതൊക്കെ ഓപ്ഷണലാട്ടോ. സംഭവം കാണാനും നല്ല മൊഞ്ചാണ്, പിന്നെ കഴിക്കാൻ ടേസ്റ്റൊക്കെ ഉണ്ടാവും കേട്ടോ. കരിവേപ്പിൻ്റെ ഇല പിന്നെ അല്ലെങ്കിലും നമുക്ക് നല്ലതാണല്ലോ. അതിൻ്റെ കയ്യിലില്ല കേട്ടോ സംഭവം. ഈ ഒരു ഈ ഒരു പിന്നെ ഈ ഒരു പിന്നെ മല്ലിച്ചപ്പും കൂടി ഞാനിതുപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു നുള്ള മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഇതാ ഞാനിതിലേക്ക് പിന്നെ ഒരു അര ടീസ്പൂണിൻ്റെ അടുത്ത് കുരുമുളക് പൊടി ഇട്ടോ. ഈ ഒരു പച്ചമുളക് എത്രത്തോളം എരിവുണ്ട് അതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു പച്ചമുളക് എരിവ് കുറവാണ്, അപ്പോൾ അതാണ് ഞാൻ അര സ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തത്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഇങ്ങോട്ട് ഇളക്കിയെടുക്കാം കേട്ടോ.
ഇപ്പോൾ ഇതുപോലെ കണ്ടില്ലേ, നിങ്ങൾക്ക് കുറച്ചൊരു വെള്ളം പോരായി എന്ന് കണ്ടപ്പോൾ ഞാനിതാ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത് കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തേന്. ആ ഒരു പിന്നെ വീഡിയോ എൻ്റെ അടുത്തുനിന്ന് ഷിപ്പായി പോയതാണ്. അങ്ങനെ ഇതാ ഞാനൊരു പാത്രം എടുത്തത് കണ്ടില്ലേ, ഒരു പഴയ പാത്രമാണ് എടുത്തത്, ഏതായാലും പ്രശ്നമൊന്നുമില്ല. ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് ചൂടാവണം കേട്ടോ. ചൂടായതിന് ശേഷം നമ്മൾ തീ കുറക്കുകയാണ് വേണ്ടത്. ഈ ഒരു പിന്നെ പാൻ ഫുൾ അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതാ ഞാൻ നമ്മൾ നേരത്തെ ആ ഒരു പിന്നെ മാവ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് തീ കുറക്കണം കേട്ടോ. ഈ ഒരു ഉള്ളിയൊക്കെ ആയതുകൊണ്ട് പെട്ട് മുട്ടയൊക്കെ ആയതുകൊണ്ട് പെട്ടെന്നൊക്കെ അടിയിൽ പിടിച്ച് പോകും. അതിന് അതിനാണ് നമ്മൾ തീ കുറച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ കണ്ടില്ലേ, ഞാനിതാ ഈ ഒരു പാ ഈ ഒരു ചൂടുള്ള ചട്ടിക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു തവി വെച്ചിട്ട് നമ്മൾ പിന്നെ ആ ഒരു ലെവലിനാക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ആ ഒരു കറക്റ്റിന് കിട്ടുക. കണ്ടില്ലേ, ഇതുപോലെ തന്നെ ലെവലാക്കണേ. അങ്ങനെ ലെവലാക്കിയതിന് ശേഷം നേരത്തെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു മല്ലിച്ചപ്പ് കുറച്ചും കൂടി ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കണുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ലേ. കാണാനൊക്കെ നല്ല മൊഞ്ചാണ് വിചാരിച്ചിട്ടാണ്. ഇനി അങ്ങോട്ട് ഞാനൊരു അഞ്ച് മിനിറ്റ് നേരം ഒന്നങ്ങോട്ട് മൂടി വെച്ചിട്ട് ചെറിയ തീയിലൊന്നങ്ങോട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ തുറക്കാൻ പോവാണ് കേട്ടോ. തുറന്നപ്പോൾ അതാ ഇനി ഞാനിതിലേക്ക് നമ്മളെ കയ്യിൽ കറുത്ത എള്ളുണ്ടല്ലോ, കരിഞ്ജീരകം, അത് കയ്യിലേതായാലും ഉണ്ടാവുമല്ലോ അല്ലേ, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അത് ദാ ഇതുപോലെ ഒരു കാ ടീസ്പൂണിൻ്റെ അടുത്ത് മതിയേ. ഒന്നങ്ങോട്ട് ഇതുപോലെ വിതറി അങ്ങോട്ട് ഇടുമ്പോൾ പിന്നെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ്, പിന്നെ കാണാനും നല്ല രസമാണ് കേട്ടോ. അങ്ങനെ അത് അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാനങ്ങോട്ട് വേവിച്ച് ഏകദേശം മുക്കാൽ ഭാഗം വെന്തതിന് ശേഷം കണ്ടില്ലേ, ഇതുപോലെ ഇങ്ങോട്ട് ഞാനിതാ മൂടി തുറന്ന് നോക്കിയപ്പോൾ നമുക്ക് ആ ഒരു പിന്നെ കറക്റ്റിൽ കിട്ടീന് കേട്ടോ. ഇനി ഞാൻ വേറെ തവിയൊക്കെ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരു അഞ്ച് മിനിറ്റും കൂടി ഒന്നങ്ങോട്ട് വേവിച്ചെടുത്താൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു കേക്ക് റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു.